നമസ്കാരം, ഇത് Filmibeat Malayalam. Midhun Manuel Thomas സംവിധാനം ചെയ്ത അലമാരയിൽ നടനും തിരക്കഥാകൃത്തുമായ Renji panicker ഗായകനാകുന്നു. മനു രഞ്ജിത്ത് രചിച്ച് സൂരജ് എസ് കുറുപ്പ് ഈണമിട്ട എൻ തലചുറ്റണ് എന്ന ഗാനമാണ് Renji panicker പാടിയിരിക്കുന്നത്. സിനിമയുടെ ഹാസ്യ പശ്ചാത്തലത്തോട് അടുത്തു നിൽക്കുന്ന ഗാനമാണിതെന്ന് ഗാനരചയിതാവ് മനു പറയുന്നു. വലിയ അധ്വാനമില്ലാതെ ആലപിക്കാനാകുന്ന ലാളിത്യമുള്ള ഗാനമായിരുന്നു ഇതെന്ന് റെക്കോർഡിങ്ങിന് പിന്നാലെ Renji panicker പറഞ്ഞു. സംഗീത സംവിധായകന്റെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിച്ച് പാടുകയായിരുന്നു. ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയുടെ വിജയത്തിന് പിന്നാലെ Midhun manuel thomas സംവിധാനം ചെയ്ത ചിത്രമാണ് Alamara. മിഥുന്റെ മൂന്നാമത്തെ ചിത്രമാണ് Alamara. ആടൊരു ഭീകരജീവിയാണ് ആയിരുന്നു മിഥുന്റെ ആദ്യ ചിത്രം. മഹേഷ് ഗോപാലിന്റെ തിരക്കഥയ്ക്ക് മിഥുൻ മാനുവൽ തോമസും ജോൺ മുന്തിരിക്കലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സണ്ണി വെയിനാണ് നായകൻ. ഫുൾ ഓൺ സിനിമാസാണ് നിർമ്മാണം. ഏതായാലും രഞ്ജി പണിക്കരുടെ പഞ്ച് ഡയലോഗുകൾ കേട്ട് മടുത്തവർക്ക് ഇതാ രഞ്ജി പണിക്കരുടെ ഗാനം കേൾക്കാം. ഒരു കമന്റിലൂടെ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാം. വാർത്തകൾക്കായി ഫിൽമി ബീറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.